ചന്ദനം ചാർത്ത് നടക്കുന്ന മധ്യകേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നായ എറവ് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഈ വർഷത്തെ ദശാവതാരം ചന്ദന ചാർത്തിന് തുടക്കമായി. 7 വർഷമായി ഇവിടെ ചന്ദനം ചാർത്തി വരുന്നു. ഓരോ ദിവസത്തെയും അവതാരങ്ങളുടെ രൂപഭംഗി ചന്ദനത്തിലൂടെ അണിയിക്കുന്നതിന് മുൻപ് വിഗ്രഹത്തിൽ ആകാര ഭംഗിക്ക് വേണ്ടി വരുന്ന ഭാഗങ്ങൾ സൃഷ്ടിക്കാനായി വയനാട്ടിൽ നിന്നും കൊണ്ടുവരുന്ന ഓടമുറിച്ചും കവുങ്ങിൻ പാളകളുമാണ് ഉപയോഗിക്കുന്നത്.
എറവ് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ദശാവതാരം ചന്ദനചാർത്തിന് തുടക്കമായി. ദശാവതാരം ചന്ദനചാർത്ത് ചെയ്യുന്ന മധ്യകേരളത്തിലെ അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് എറവ് മഹാവിഷ്ണു ക്ഷേത്രം. ദൂരദേശങ്ങളിൽ നിന്നുവരെ ഭക്തർ ദർശനത്തിനായി ദശാവതാര ചന്ദനചാർത്ത് സമയത്ത് ഇവിടെ എത്തുന്നുണ്ട്. കഴിഞ്ഞ 7 വർഷമായി ഇവിടെ നടക്കുന്ന ദശാവതാര ചന്ദനചാർത്തിൽ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി എന്നീ അവതാര രൂപങ്ങൾ ഭഗവത് പ്രതിഷ്ഠയിൽ ചന്ദനം ചാർത്തി ദർശിക്കാനാകും. എല്ലാ അവതാരങ്ങളും എല്ലാ നിവേദ്യങ്ങളും ദർശിച്ചാലുള്ള ഫലം തരുന്ന വിശ്വരൂപ ദർശനവും തുടർന്നുള്ള ദിവസവും ഉണ്ടാകും. എറവ് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ദശാവതാരം ചന്ദനചാർത്ത് ഏപ്രിൽ 29 മുതൽ മെയ് 10 വരെയാണ്. മഹാവിഷ്ണുവിന്റെ അവതാരങ്ങൾ ചന്ദനചാർത്തിലൂടെ അണിയിച്ചെടുക്കുന്നവരിൽ പ്രമുഖനായ പെരികമനയിലത്ത് സുബ്രഹ്മണ്യൻ എന്ന മണിനമ്പൂതിരിയാണ് എറവ് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഭഗവാന് ചന്ദനം ചാർത്തുന്നത്. ചന്ദനചാർത്തിന് 10 ദിവസവും മുന്നൊരുക്കങ്ങൾ ആവശ്യമാണ്. ഭഗവാന് ചാർത്താനുള്ള ചന്ദനം അരയ്ക്കുമ്പോൾ കുങ്കുമപ്പൂവും പച്ചക്കർപ്പൂരവും ചേർക്കും. ഇത് ഔഷധ ഗുണവും സുഗന്ധവും പ്രദാനം ചെയ്യുന്നു. ചന്ദനം തലേ ദിവസം അരച്ചു വെക്കണം. കളഭപ്പൊടി ഉപയോഗിച്ചുള്ള കളഭച്ചാർത്തിൽ നിന്നും വ്യത്യസ്തമാണ് ചന്ദനമുട്ടിയിൽ അരച്ചെടുത്ത ചന്ദനം കൊണ്ടുള്ള ചന്ദനചാർത്ത്. ഓരോ ദിവസത്തെയും അവതാരങ്ങളുടെ രൂപഭംഗി ചന്ദനത്തിലൂടെ അണിയിക്കുന്നതിൽ മുൻപ് വിഗ്രഹത്തിൽ അകാരഭംഗിക്ക് വേണ്ടി വരുന്ന ഭാഗങ്ങൾ സൃഷ്ടിക്കാനായി വയനാട്ടിൽ നിന്നും കൊണ്ടുവരുന്ന ഓടമുറിച്ചും കവുങ്ങിൻ പാളകളുമാണ് ഉപയോഗിക്കുന്നത്. മണിനമ്പൂതിരി പുലർച്ചെ 2 മണിക്ക് ക്ഷേത്രത്തിലെത്തി ഭഗവാൻ അഭിഷേകം നടത്തിയ ശേഷമാണ് ചന്ദനം ചാർത്തി അലങ്കാരങ്ങൾ അണിയിക്കുന്നത്. പൂജാതി കാര്യങ്ങൾക്കൊപ്പം മണിനമ്പൂതിരിയുടെ കലാവിരുത് കൂടി ഓരോ ചന്ദനച്ചാർത്തിലും കാണാനാകും. 3.5 മണിക്കൂറോളം എടുത്താണ് ചന്ദനം ചാർത്തൽ പൂർത്തിയാകുന്നത്. ഭഗവാന്റെ അവതാര രൂപങ്ങൾ കൺകുളിർക്കെ കണ്ട് സായുജ്യം തേടാനെത്തുന്ന ഭക്തർക്ക് ചന്ദനം ചാർത്തി ദർശനം നൽകുന്ന അനുഭൂതി വേറെയാണ്. രാവിലെ ചാർത്തിയ ചന്ദനം വൈകിട്ട് അത്താഴ പൂജയ്ക്ക് ശേഷം വിഗ്രഹത്തിൽ നിന്ന് എടുത്തു മാറ്റും. ഇത് അടുത്ത ദിവസം വഴിപാടുകാർക്കും ക്ഷേത്രത്തിലെത്തുന്നവർക്കും നൽകും. രാവിലെ 5:30 മുതൽ 9:30 വരെയും വൈകിട്ട് 5 മുതൽ 7:30 വരെയാണ് ദർശന സമയം.
എറവ് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ എല്ലാ വർഷവും നടത്തിക്കൊണ്ടിരിക്കുന്ന ദശാവതാരം ചന്ദനച്ചാർത്ത് ഈ വർഷം ഏപ്രിൽ 29 മുതൽ ഇന്ന് അത് ആരംഭിച്ചിരിക്കുകയാണ്. മെയ് 10-ാം തീയതിയോടുകൂടി പ്രതിഷ്ഠാംഗത്തോടുകൂടി പ്രസാദത്തോടുകൂടി ഈ പരിപാടി സമംഗളം പര്യവസാനിക്കും. ഭഗവാന്റെ 10 അവതാരങ്ങൾ, ഇന്ന് മത്സ്യാവതാരം ആരംഭിച്ചു. തുടർന്ന് 10 അവതാരവും വിശ്വരൂപവും പ്രതിഷ്ഠാദിനം കൂടി ചടങ്ങുകൾ പര്യവസാനിക്കും.
മെയ് 10-ന് പ്രതിഷ്ഠാദിനത്തിൽ കളഭാഭിഷേകം, കാഴ്ചശിവേലി, പ്രസാദൂട്ട് എന്നിവയുണ്ടാകും. ക്ഷേത്രം പ്രസിഡന്റ് മോഹനൻ പൂവശ്ശേരി, സെക്രട്ടറി മധുസൂദനൻ കണ്ടേങ്കാവിൽ, മേൽശാന്തി നാരായണ ശർമ്മ തുടങ്ങിയവർ നേതൃത്വം നൽകും.